സർ, നമ്മുടെ തിരുവനന്തപുരത്തിൻ്റെ MP, അദ്ദേഹം വിശ്വപൗരൻ, ആഗോള പൗരൻ എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ മഹിമയൊക്കെ അറിയാമല്ലോ. ഡോക്ടർ ശശി തരൂർ നിരവധി പുസ്തകങ്ങളുടെ രചയിതാവാണ്. UN under secretary ജനറലായിരുന്നു. സെക്രട്ടറി ജനറലാകാൻ മത്സരിച്ച് തോറ്റു. കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രിയായിരുന്നു. നിരവധി വിശേഷണങ്ങൾ അദ്ദേഹത്തിനുണ്ട്. പക്ഷേ അദ്ദേഹത്തിനെ മണ്ഡലത്തിൽ കാണുവാനില്ല. വലിയ വിവാദങ്ങളൊക്കെ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പേരിൽ ഉണ്ടാകുന്നു. പക്ഷെ അദ്ദേഹത്തിനെ മണ്ഡലത്തിൽ കാണുന്നില്ല. തിരുവനന്തപുരം മണ്ഡലത്തിൽ അദ്ദേഹമില്ല. എന്താണ് സാർ കാര്യം?
അല്ല, ഈ പറഞ്ഞതിനോടൊന്നും എനിക്ക് വിയോജിപ്പൊന്നുമില്ല. വിശ്വപൗരനാണ്, UN വരെ അറിയപ്പെടുന്ന ആളാണ്, പ്രഭാഷകനാണ്, എഴുത്തുകാരനാണ്, ഡൽഹിയിലെ നായരാണ്, നല്ല നായരാണെന്ന് പെരുന്നയിലെ പോപ്പിൻ്റെ സർട്ടിഫിക്കറ്റുമുണ്ട്.
ആളാണ്.
അതായതുകൊണ്ട് തിരുവനന്തപുരത്തെ പാർലമെൻറ്റ് മണ്ഡലത്തിലുള്ളവർക്ക് എന്ത് ഗുണമാണ് ഉള്ളത്? എടാ, ഇത് ഒരാളെ ഇവിടെ നിന്ന് ജയിപ്പിച്ച് വിട്ടിരിക്കുകയാണ് 2009 മുതൽ. 2009, 2014, 2019, ഇപ്പോൾ 2024 ജയിപ്പിച്ച് വിട്ടിരിക്കുകയാണ്.
അതെ, ഉവ്വ് ഉവ്വ്,
ഞാനും ഈ തിരുവനന്തപുരം പാർലമെൻറ്റ് മണ്ഡലത്തിലെ ഒരു വോട്ടറാണ്. ഇന്നേ വരെ 2009 മുതൽ ജയിച്ചു പോകുന്ന തരൂർ തിരുവനന്തപുരത്തിന് ഒരു മണ്ണാങ്കട്ടയും ചെയ്തു തന്നിട്ടില്ല എന്ന് ഇവിടുത്തെ സകല വോട്ടർമാർക്കും അറിയാവുന്ന കാര്യമാണ്. പിന്നെ എങ്ങനെയാണ് ജയിച്ചു പോയത് എന്നുള്ളതുണ്ട്, അത് ഞാൻ പറയാം. അതായത് ഇദ്ദേഹം ജയിച്ചു പോയത് പിന്നാലെ പറയാം.
ആ
ഇദ്ദേഹത്തിനെ ഇത്രയും കാലമായിട്ട് ആ 2009 ജയിച്ചു പോയപ്പോൾ പറഞ്ഞത് തിരുവനന്തപുരത്തെ ഇരട്ട നഗരമാക്കും, ബാഴ്സലോണയാക്കും, മറ്റതാക്കും മറിച്ചതാക്കും എന്നൊക്കെ പറഞ്ഞു പോയി. ഈ ബാഴ്സലോണയുടെ രീതിയും കാര്യങ്ങളും ഒക്കെ ഇവിടെ പറ്റുമോ? ഇവിടുത്തെ സാഹചര്യം അനുസരിച്ച് വേണം. അതിനുവേണ്ടി ഇവിടുത്തെ അന്നത്തെ മേയറായിരുന്ന കെ ചന്ദ്രികയുമായിട്ട് വലിയ പോര് നടന്നു തരൂര്. ഇദ്ദേഹം പിന്നെ ഇവിടെ വന്നാലോ, തിരുവനന്തപുരത്ത് വന്നു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് ഇവിടെ മുന്തിയ ഫ്ലാറ്റിലൊക്കെയാണ് താമസം. അതായിക്കൊള്ളട്ടെ, അത്രത്തോളം വലിയ പിന്നെ ആസ്തിയുള്ള ആൾ തന്നെയാണ്.
അതെ അതെ,
ആ ഫ്ലാറ്റിലൊന്നും പോയി ആർക്കും കാണാൻ പറ്റത്തില്ല. ഇവിടെ സെക്രട്ടേറിയറ്റിന് താഴെയാണ് അദ്ദേഹത്തിൻ്റെ ഒരു MP ഓഫീസുണ്ട്.
ഓഫീസ്, MP office,
അവിടെ നേരെ ചൊവ്വേ ഒരു സ്റ്റാഫുമില്ല, ഒന്നുമില്ല. ഫോൺ വിളിച്ചാൽ എടുക്കില്ല. തരൂർ എടുക്കണമെന്ന് നമ്മൾ പറയത്തില്ല, തരൂരിൻ്റെ സ്റ്റാഫ് എടുക്കണ്ടേ. ഇവരാരും തന്നെ എടുക്കത്തില്ല. ഈ സെൻട്രൽ ട്രാവൻകൂറിലൊക്കെ കെട്ടുകാഴ്ച എന്ന് പറയുന്നൊരു സാധനമുണ്ട്, അറിയാം, എടുപ്പ് കുതിര.
എടുപ്പ് കുതിര.
ഈ എടുപ്പ് കുതിര ഇങ്ങനെ കൊണ്ടുപോകുന്ന പോലെയാണ് തരൂര് വരുന്ന ഉടനെ കഴുത്തിലൊരു ഷാളും ഒക്കെ അണിഞ്ഞ് കുറേ ഈ കോൺഗ്രസിലെ പൊങ്ങന്മാരിങ്ങനെ തള്ളിക്കൊണ്ട് പോകുന്ന കാണാം. ഇങ്ങനെ മാത്രമേ കണ്ടിട്ടുള്ളൂ. അല്ലാതെ ഇനിയിപ്പോൾ നോക്കിക്കോണം, ആറ്റുകാൽ പൊങ്കാല വരുന്നുടനെ ആ പൊങ്കാല അടുപ്പ് ശ്രീകോവിൽ ക്ഷേത്രത്തിൻ്റെ മുറ്റത്ത് പണ്ടാര അടുപ്പുണ്ടല്ലോ, അവിടെ വന്ന് തലയിട്ട് നിൽക്കുന്ന കാണാം.
ഉവ്വ്,
ഈ അവിടെ തരൂർ മാത്രമല്ല, മറ്റ് രാഷ്ട്രീയ പുങ്കവന്മാരെല്ലാവരും അവിടെ ഉണ്ടാവും.
രാഷ്ട്രീയക്കാരെല്ലാവരും വരും
ഇദ്ദേഹത്തിന് പിന്നെ ഈ ഒരു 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 ആനച്ചന്തമുണ്ടല്ലോ, ഒരു എടുപ്പ് കുതിരയുടെ ഒരു കെട്ടും മട്ടും ഉണ്ടല്ലോ, ആ തരത്തിൽ അവിടെ വന്ന് തലയിട്ട് നിൽക്കുന്നതാണ്. പിന്നെ അവിടെ നിന്ന് ഫ്ലൈറ്റ് കയറി പോകും. പിന്നെ ഇതുപോലെ എന്തെങ്കിലും ഷോ കാണിക്കാൻ വേണ്ടി മാത്രമായിട്ട് വരുന്നതാണ്. ഇദ്ദേഹം പിന്നെ ഇത്തവണ ജയിച്ചത് 15,000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ മാത്രമാണ്. ഓരോ തവണയും വരുമ്പോൾ ഭൂരിപക്ഷം കുറഞ്ഞു വരികയാണ്. ഈ രാജീവ് ചന്ദ്രശേഖർ ആണ് അദ്ദേഹത്തിനെതിരെ ഇത്തവണ മത്സരിച്ചത്.
മത്സരിച്ച്.
ഈ ഇടതിലെ കുറേ വോട്ട് ഇദ്ദേഹത്തിന് അനുകൂലമായിട്ട് പോയി. എന്ന് വെച്ചാൽ BJPയെ പരാജയപ്പെടുത്തണം എന്നുള്ളത് കൊണ്ട് ഇടതിൻ്റെ കുറേ വോട്ടും തീരദേശ വോട്ടുമാണ് തരൂരിനെ പിന്നെ രക്ഷപ്പെടുത്തിയത്. ഈ ഇത്തവണ മത്സരിക്കുമ്പോൾ പലയിടങ്ങളിൽ റോഡ് ഷോ നടത്തുമ്പോൾ ആളുമില്ല ആരവവുമില്ലാതെ ഒരു വണ്ടി ഉരുട്ടിക്കൊണ്ടിങ്ങനെ തരൂരും ഒന്ന് രണ്ട് സിൽബന്ദികളും മാത്രം പോകുന്നതാണ്. ഇത്തവണ തോറ്റു എന്ന് തരൂര് തന്നെ തീർച്ചപ്പെടുത്തിയതാണ്. ജയിക്കുമെന്ന് യാതൊരു പ്രതീക്ഷയുള്ളതല്ല. ഇത്തവണ എന്നിട്ട് ഇടയ്ക്ക് പറയുന്നുണ്ട്, ഞാൻ എൻ്റെ ഇത് അവസാനത്തെ മത്സരമാണ്. ഓ, തിരുവനന്തപുരത്തുകാർ സന്തോഷിക്കുന്നുണ്ട് കേട്ടോ, ഇത് അവസാനത്തെ അദ്ദേഹത്തിൻ്റെ മത്സരമാണെന്നുണ്ടെങ്കിൽ വളരെ നന്നായിരിക്കും. പിന്നെ ഈ തിരുവനന്തപുരത്തിനൊരു ശാപം കൂടിയുണ്ട്. ഇവിടെ നിന്നിട്ടുള്ളതെല്ലാം വരുത്തന്മാരാണ്. തിരുവനന്തപുരം എന്ന് പറയുന്നത് കൂടുതൽ പേരും താമസിക്കുന്നത് വരുത്തന്മാരാണ്, മറ്റ് സ്ഥലങ്ങളിൽ നിന്നൊക്കെ വന്ന് താമസിക്കുന്നവരാണ്.
നഗരത്തിൽ പ്രത്യേകിച്ചും വെളിയിൽ നിന്ന്
അങ്ങനെയാണ് തിരുവനന്തപുരം എന്ന് പറയുന്നത് തലസ്ഥാന നഗരമാണ്. തിരുവനന്തപുരത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ ആരും പോകത്തില്ല.
വിട്ടുപോകത്തില്ല.
തിരുവനന്തപുരം അത്ര നല്ല കാലാവസ്ഥ അനുകൂലമായിട്ടുള്ള ഒരു മണ്ണാണ്. അപ്പോൾ ഈ രാഷ്ട്രീയക്കാർ പലരും ഇവിടെ നിന്ന് ജയിച്ചിട്ടുള്ള പാർലമെൻറ്റ് മെമ്പർമാരെന്നൊക്കെ പറയുന്നത് അപൂർവമാണ്. ആരാണ്? Charles,
Neelalohithadas Nair,
Neelalohithadas Nadar,
KV Surendranath, Sivakumar
Sivakumar, KV Surendranath. Surendranath വളരെ ഒരു ഷോർട്ട് പീരീഡൊക്കെ അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ളായിരുന്നു.
കിട്ടിയുള്ളൂ.
അദ്ദേഹമൊക്കെ നമ്മൾ പിന്നെ KV സുരേന്ദ്രനാഥിൻ്റെ പേരിനോടൊപ്പം ഒന്നും തരൂരിൻ്റെ പേര് നിർത്തരുത്. തരൂരൊക്കെ എവിടെ കിടക്കുന്നു? KV Surendranath ലാളിത്യത്തിൻ്റെ പര്യായമാണ്.
അതെ
അദ്ദേഹം പിന്നെ വലിയ അറിവുള്ള ആൾ തന്നെയാണ്.
അതെ,
തരൂരിനെ പോലെ ഷോ കാണിക്കാനൊന്നും KV സുരേന്ദ്രനാഥിന് ആകത്തില്ല. ഇപ്പൊ പന്ന്യൻ രവീന്ദ്രൻ വളരെ ലാളിത്യമുള്ള മനുഷ്യനാണ്. വൈകുന്നേരം വന്ന് നമ്മുടെ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിൻ്റെ എതിർവശത്ത് വന്ന് നോക്കിയാൽ അദ്ദേഹം അതുവഴി ഇങ്ങനെ നടന്നു പോകുന്ന കാണാം.
അവിടുന്ന് കയറി ചായയൊക്കെ കുടിച്ച് കുശലമൊക്കെ പറഞ്ഞ്.
ആ ചായ കുടിച്ച് തട്ടുകടയിൽ നിന്ന് പുസ്തകമൊക്കെ നോക്കി പോകുന്ന കാണാം. അദ്ദേഹം പാർട്ടിയുടെ സെക്രട്ടറി ആയിരിക്കുന്ന സമയത്തും ഇങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു. CPM-ൻ്റെ പാർട്ടി സെക്രട്ടറി ആയിരിക്കുമ്പോൾ പിണറായി എങ്ങനെയാണ് പോകുന്നതെന്ന് നമ്മൾ കണ്ടിട്ടുള്ളതാണ്, അല്ലേ? അത് രണ്ടും തമ്മിൽ ആനയും ആടും തമ്മിലുള്ള വ്യത്യാസമുണ്ട്.
അതെ,
അപ്പം ഈ തരൂര് ഇങ്ങനെയൊക്കെ ഷോ കാണിച്ചു പോവുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇവിടെ മത്സരിച്ച് ജയിച്ചിട്ടുള്ളത് Karunakaran, PK Vasudevan Nair, MN Govindan Nair, ഇങ്ങനെയുള്ളവരാ. ഇവരാരും തിരുവനന്തപുരത്തിന് വേണ്ടി ഉള്ളത് പറയാമല്ലോ ഒന്നും ചെയ്തില്ല.
മുമ്പൊരു സമരം നടത്തിക്കൊണ്ടിരുന്നല്ലോ, ഹൈക്കോടതി ബെഞ്ചിങ് കൊണ്ടുവരും, തിരുവനന്തപുരത്തേക്ക് എടുത്തോണ്ട് വരും. തരൂർ 2009 പറഞ്ഞതാണ്, ഞാൻ ഹൈക്കോടതി ബെഞ്ചിങ് കൊണ്ടുവരും. എവിടെ ഹൈക്കോടതി ബെഞ്ച്? ഇപ്പൊ ആ ഹൈക്കോടതി ബെഞ്ചിനെ പറ്റി കേൾക്കാൻ കൂടല്ലോ. ഹൈക്കോടതി തന്നെ നാണിച്ചു നിൽക്കുകയാണെന്ന് എനിക്ക് തോന്നുന്നു. പന്ന്യൻ നിന്നപ്പോഴും ഇത് പറഞ്ഞ് പന്ന്യൻ്റെ ഒരു ബൈ ഇലക്ഷനിൽ ജയിച്ചില്ലേ, കരുണാകരൻ്റെ ഒക്കെ പിന്തുണയോടുകൂടി.
ഉവ്വ്, 2005-ൽ.
അന്നേരം പറഞ്ഞ് ഞാൻ ഹൈക്കോടതി ബെഞ്ചിങ് കൊണ്ടുവരുമെന്ന്. ഇത് ഈ പറയാൻ ചെയ്യാൻ കഴിയാത്ത കാര്യം പറയരുത്. ഇതിനൊക്കെ ഒരു ഉളുപ്പ് വേണ്ടേ? ഈ തരൂര് വെറും ഈ ആൾക്കാരുടെ അടുക്കൽ വെറും ഷോ കാണിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തിരുവനന്തപുരത്തെ ജനങ്ങളെ വിഡ്ഢികളാക്കുന്നതിന് തുല്യമാണ്. ഇവിടെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായ സമയത്തും, അതായത് ആമയിഴഞ്ചാൻ തോട്ടിൽ ജോയി എന്ന് പറയുന്ന ഒരു കരാർ തൊഴിലാളി ആ മാലിന്യത്തിൽ കിടന്ന് ശ്വാസം മുട്ടി മരിച്ചപ്പോൾ ഇദ്ദേഹം ലോകത്തിൻ്റെ ഏതോ കോണിലിരുന്ന് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു എഴുന്നേറ്റ് നിന്നെന്ന് ഒന്ന് ആലോചിച്ച് നോക്കണേ. ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. ഈ ഫേസ്ബുക്ക് പോസ്റ്റ് കൊണ്ടുപോയി പിന്നെ കലത്തിനകത്തിട്ട് വെള്ളം ഒഴിച്ച് പുഴുങ്ങി തിന്നുമോ? ആ ഒരു രീതിയല്ലേ ഈ തരൂര് കാണിച്ചിട്ടുള്ളത്. തരൂർ ഒരു MP എന്നുള്ള രീതിയിൽ പക്ക പരാജയം തന്നെയാണ്. അത് മുൻകാലങ്ങളിലുള്ള MP മാരേക്കാൾ കൂടുതലായിട്ടും പരാജയമാണ്. തിരുവനന്തപുരത്തിന് എന്തെങ്കിലുമൊക്കെ വികസനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് സാധാരണ എല്ലായിടത്തും ഉണ്ടാകുന്ന പോലുള്ള വികസനം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഈ വിമാനത്താവളം ഇന്ന് കാണുന്ന രീതിയിലായത് ആരുടെ ഒരു കഴിവുകൊണ്ടാണ്? കേന്ദ്രം ഇടപെട്ടതുകൊണ്ടല്ലേ?
തീർച്ചയായിട്ടും,
അല്ലെങ്കിൽ ഈ തിരുവനന്തപുരം എയർപോർട്ടിന് ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ കിടന്ന ഒന്നല്ലേ ചെയ്തിട്ടുള്ളത്.
അതെ,
പിന്നെ അതുപോലെ തന്നെ തിരുവനന്തപുരം നഗരത്തിന് ഒരു രാജകീയമായ രീതിയിൽ കൊണ്ടുവരാനായിട്ട് MP മാർക്ക് എന്തുകൊണ്ട് കഴിയാതെ പോകുന്നു? ഓഖി ദുരന്തമുണ്ടായ സമയത്ത് പോലും തരൂരൊക്കെ എവിടെയായിരുന്നു? വേണ്ട തരത്തിൽ ഇവിടെ ഒരു അറ്റൻഷൻ ഉണ്ടായില്ലല്ലോ ആ തീരദേശത്ത്.
തീർച്ചയായിട്ടും അത്.
എന്നിട്ടും അവിടെയുള്ള ജനങ്ങളെ പറഞ്ഞു പറ്റിച്ച് ഇത്തവണ കൂടുതലായിട്ടും അങ്ങനെ വന്നിട്ടില്ല. ഒരു വിഭാഗത്തിൻ്റെ വോട്ടൊക്കെ മാറിപ്പോവുകയും ചെയ്തു എന്നുള്ളതാണ്. ഇവിടുത്തെ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് BJPക്ക് ഇവിടെ ഒരു പരാജയം സംഭവിച്ചു. ഈ രാജീവ് ചന്ദ്രശേഖരനെ ഒരു വർഷത്തിന് മുമ്പ് ഇവിടെ ഇറക്കണമായിരുന്നു. രാജീവ് ചന്ദ്രശേഖരനെ വളരെ വൈകിയാണ് ഈ തിരുവനന്തപുരത്തെ പിന്നെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് അറിയാമായിരുന്നു. പക്ഷേ ഈ നെയ്യാറ്റിൻകര, പാറശാല ഇങ്ങനെയുള്ള തീരദേശ പ്രദേശങ്ങളും ഒക്കെ ആൾക്കാരെ അറിയുന്നത്.
പക്ഷേ സാർ, ഒരു വ്യത്യാസം ഇക്കുറി ഈ 2024 പതിവിലും കവിഞ്ഞ വോട്ട് ഈ നെയ്യാറ്റിൻകര, പാറശാല, കോവളം മണ്ഡലത്തിൽ നിന്ന് അദ്ദേഹത്തിന് കിട്ടി. സാധാരണ BJPക്ക് അത്രയും കിട്ടുന്നതല്ല.
അല്ല, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ലല്ലോ. അത് ഓരോ തവണയും കൂടിക്കൂടിയാണ് വരുന്നത്.
അതെ
ഒരു വർഷത്തിന് മുമ്പ് തന്നെ രാജീവ് ചന്ദ്രശേഖരൻ ഇവിടെ ഇറക്കിയിരുന്നുവെങ്കിൽ തരൂരിനെ ഈ 2024 പൊട്ടിച്ച് പെട്ടിയും കെട്ടിയെടുത്തോണ്ട് പറഞ്ഞയക്കാമായിരുന്നു.
അതെ, അങ്ങ്
അദ്ദേഹം പോയി പ്രഭാഷണമോ എഴുത്തോ ഒക്കെ നടത്തട്ടെ. അദ്ദേഹത്തിൻ്റെ ഈ എടുപ്പ് കുതിര മാതിരിയുള്ള ഷോയും നടത്തി നടക്കട്ടെ. അല്ലാതെ പിന്നെ അത് BJPക്ക് അവിടെ പറ്റിയ പാളിച്ചയാണിത്. അവസാന നിമിഷം കൊണ്ട് രാജീവ് ചന്ദ്രശേഖരനെ ഇറക്കുക എന്ന് പറയുന്നത്. രാജഗോപാല് 2009-ലും 2014-ലും ഒക്കെ ഇങ്ങോട്ട് വരുമ്പോൾ വിറപ്പിച്ചില്ലേ?
2004-ലും 2014-ലും.
14-ലും വിറപ്പിച്ചില്ലേ?
ഉവ്വ്.
അപ്പോൾ ഇതിനകത്ത് ഒരു സമയത്ത് രാജഗോപാൽ വിജയിച്ചു എന്ന് പറഞ്ഞ് BJP ഓഫീസിൽ നിന്ന് കൊടി ഉയർത്തി വിജയാഹ്ലാദ പ്രകടനം തുടങ്ങിയതല്ലേ? അപ്പോഴാണ് തീരദേശത്തെ വോട്ടെണ്ണം മാറിക്കളഞ്ഞത്.
അതെ അതെ.
പിന്നീട് മനസ്സിലായി തീരദേശത്തെ വോട്ടെണ്ണി കഴിയുമ്പോൾ മാത്രമേ വിജയം ഉറപ്പുവരുത്താൻ കഴിയുന്നുള്ളത്. അപ്പൊ തരൂര് ഇത്തവണ എന്തുകൊണ്ടാണ് ഇത് അവസാനത്തെയാണെന്ന് മനസ്സിലാക്കുന്നത്? തരൂർ ഇവിടെ ഒന്നും ചെയ്തില്ല എന്ന് തരൂരിനും അറിയാം. അതുകൊണ്ട് തന്നെയാണ് പെട്ടി മടക്കി പോകാൻ തീർച്ചപ്പെടുത്തി വച്ചിരിക്കുന്നത്. ഏതായാലും ഇത് ഈ ഒരവസരം ഇനി ഇത് 29 വരെ നമ്മൾ കൊണ്ടു നടക്കണമല്ലോ. അപ്പൊ ഈ തിരുവനന്തപുരത്തിന് തരൂരിൽ നിന്നും ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ല എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ജനങ്ങൾ ഇനിയും മാറി ചിന്തിക്കുമെന്ന് വേണം കരുതാൻ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.